Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ. ഇത് നമ്മളുടെ കുവൈത്തിൽ അൽറായി ലുലുവിൽ നല്ലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, വേൾഡ് ഫുഡ് ഫെസ്റ്റിവൽ. ഇന്നലെ അതിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. ഇതിലേക്ക് ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് അനാർക്കലി മരിക്കാറായിരുന്നു. പിന്നെ അറബിക്ക് ഒരു ചെഫും ഉണ്ട്, ജബൈലി എന്നാണ് അവരുടെ പേര്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അനാർക്കലി മരിക്കാർ ഇത് അകത്തേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇവിടെ ഇന്നോഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്ത് സ്റ്റേജിലോട്ടാണ് അനാർക്കലി പോയിരിക്കുന്നത്. അവിടെ ഒരു മോന് അവരുടെ പടം വരച്ചിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്.
പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഗീതയാ പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാമര മാനവ മാനസ സങ്കട സംഗതിയാ ചിന്തപ്പൂന്തോട്ടത്തെ ചിന്തത്തിന്നാളെ ശങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാരല്ലേ നെഞ്ചിറകടി സിൽസിലയാലെ മധുപൊടിയണ തനിമലരാകെ പൂമ്പൊടി തരി ചിന്തണ പൂങ്കൾ ചൊക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിൽക്കണ പാട്ട് പാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറനിറകണി വർണ്ണനയാലെ സുപ്രിയരസ പദനസ സരിഗമ പദരസ രഥമലി വിമതമി അതത് മോടി സുവർഗത്തിങ്കളെത്തിപ്പെട്ട എത്തേമിനാളെ ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ ഹലകി മാറുന്നേ ആലേതാ ആലെ നിന്നെ കണ്ടാലാകെ ഹലകി മാറുന്നേ.
Thank you, thank you, thank you, thank you, thank you. Idiyappam. Idiyappam കടലക്കറിയാണോ മുട്ടക്കറിയാണോ? ഇടിയപ്പം മതി. ഇടിയപ്പത്തിന് വേറൊരു പേര് പറയും, അറിയോ? യെസ്, കറക്റ്റ് ആണോ? യെസ്, അപ്പൊ കുറച്ചൊക്കെ അറിയാലേ. എനിവേസ്, അനാർക്കലി പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അല്ല, ഡെഫിനറ്റ്ലി ഞങ്ങളുടെ ഗസ്റ്റ് ആയിട്ടാണ് ഇന്ന് ലുലുവിന്റെ ഗസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ലുലുവും ലുലുവിന്റെ മാനേജ്മെന്റും, അതായത് ഞങ്ങളുടെ എന്താ പറയുക, കസ്റ്റമേഴ്സ്.
സ്റ്റേജിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു വലിയ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ കേക്ക് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് കൂടിയായിരുന്നു കേട്ടോ ഈ കേക്ക്. വർഷത്തിലൊരിക്കൽ ഇതുപോലെ വേൾഡ് ഫുഡ് ഫെസ്റ്റിവലിന് മെയിൻ ഫിലിം ആക്ടേഴ്സ് ഇവിടേക്ക് വരാറുണ്ട് ആരെങ്കിലും ഒരു പേര്. അപ്പോൾ അവരെ കൊണ്ട് ഇതുപോലെ കേക്ക് കട്ടിങ്ങും, ഇവിടെ കേക്ക് കട്ടിങ് ആണെങ്കിൽ വേറെ ഔട്ട്ലെറ്റിൽ ഫയലിൽ ഷവർമ കട്ടിങ്, അങ്ങനെ ഓരോ ഔട്ട്ലെറ്റിലും ഓരോ വലിയ വലിയ ബിഗ്ഗസ്റ്റ് ബർഗർ കട്ടിങ് അങ്ങനെയൊക്കെ ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ പ്രവാസികൾക്ക് ഇവിടെ കിട്ടുന്ന നല്ലൊരു എൻജോയ്മെൻറ്റ്. അപ്പോൾ ഇതിൽ കുക്കിംഗ് കോമ്പറ്റീഷനും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലും ഞങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അതും എനിക്ക് നല്ലൊരു ഹാപ്പിനെസ് തരുന്നൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്കിങ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം, കുക്കിംഗ് ചാനലായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇന്നലെ കുക്കിംഗ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനും ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വർഷവും ഇതുപോലെ രജിഷ വിജയനാണ് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നുള്ളത്. അതിന് മുമ്പത്തെ വർഷം നമ്മളുടെ കല്ലൂലെ രാജ് കലേഷ് അവരാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളത്, ഇതുപോലെ തന്നെ ചീഫ് ഗസ്റ്റായിട്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടുതലും ഞാൻ വ്ളോഗ്സ് ഒന്നും ഈ ചാനലിൽ ഉൾപ്പെടുത്താറില്ല. എങ്കിലും ലുലുവിൽ നടക്കുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് വർഷത്തിലൊരിക്കൽ ഇടാറുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല ഡാൻസുകളൊക്കെ ഇവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പാട്ട് സഹിതം ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മ്യൂട്ടാക്കിയിരിക്കുന്നത്. അനാർക്കലി മരിക്കാർ അവിടെ സോഫമേ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഷോ കാണാമായിരുന്നു. പക്ഷേ ഇവർ ക്ഷണിച്ചിട്ട് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നുള്ളത്. അങ്ങനെ അനാർക്കലിയും ഇവരുടെ കൂടെ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ സ്റ്റെപ്പൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് അനാർക്കലിയും. അപ്പോൾ ഇതൊക്കെ നന്നായി ആസ്വദിച്ച് കണ്ടിട്ടുണ്ട് ഇവിടെ വന്നവരൊക്കെ. ഒരുപാട് പേര് ഇതിനായി ഇവിടെ കാണാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ഈ ഡാൻസിനൊക്കെ പാട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് ഇവർ അഭിനയിച്ച ഫിലിമിലെ സോങ്ങാണ് കേട്ടോ. അതാണ് മുഴുവനായിട്ടും ഇവർ വെച്ചിട്ടുള്ളത്. അടുത്തത് ലിന ജബേലി അറബിക് ചെഫാണ് കേട്ടോ. അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഫാസ്റ്റൊക്കെ പറയുന്നുള്ളത്.
Inshallah, that I will visit India area by area, and I want to try eat.
Inshallah. All the different types of biryanis, that's from the north till south.
Please, yes, yes, yes. <laughs> Yes, of course. I love Indian food. And I don't find it spicy.
Great, that's great.
I find it amazing.
Awesome.
Wallah.
Other than biryani, is there something else that
Yeah, of course. Naan bread, I love it. Also, butter chicken.
have you tried anything? Have you tried yourself any Indian cuisine?
Of course, I cooked Indian cuisine. I cooked biryani twice.
Okay.
Ham biryani and lamb biryani, sorry, and shrimp biryani.
Lamb biryani. Okay.
And also I made butter chicken twice, yeah, in my account.
Wow.
And like once a month, I have to make it for my kids. They love it.
They love it.
Cuisines that I have learned from her. So I continued making these dishes Okay, and also I made some developments that is like any, yes, fusion, like a new fusion. We have to develop from time to time.
That's right.
But the most cuisine that is close to my heart, the traditional Arabic dishes, the old ones.
Can you name any one?
Yeah, kashat and fawar.
Wow. Okay, now, yeah, I wouldn't try that even.
It's a very difficult dish, by the way.
<laughs> Live it. But definitely, I would like to ask, since you told me that you learned it from your mom, it's an inspiration for you from there.
Yes, food festival, and Lulu Hyper is a very important market all over the world. It's famous, and I'm very proud of all that success. And
First, I would hand over my mic to her because you take the honors of inaugurating and
3, 2, 1. All the very best to all the participants.
yeah, definitely. It's going to be a great competition as I can see. There are all great children. They are real artists. They're going to be real artists. They're going to show us their talent on the cakes.
നമുക്ക് കുക്കിംഗ് കോമ്പറ്റീഷൻ്റെ ഏരിയയിലേക്ക് വരാം. ഇത് ഞാൻ കൊണ്ടുപോയ ഡിഷാണ് കേട്ടോ. അത് മോളാണ് എനിക്ക് ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മോള് എന്നെ ഹെൽപ്പാക്കിയിട്ടുണ്ട് ഈ കോമ്പറ്റീഷനിൽ. അതുവരെ ഞാൻ തന്നെ ഒറ്റയ്ക്കായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം മോള് നന്നായി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ കേക്ക് പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ റെയിൻബോ ബിരിയാണീൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇത് വേറൊരു ഫ്രണ്ടിൻ്റെ ഒരു റെസിപ്പി കൂടെയാണ്. റെയിൻബോ ബിരിയാണിയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളത്. ഈ റെയിൻബോ ബിരിയാണീൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യേ, അത് ഞാൻ ഇടാം ഇൻഷാല്ല. ഇതിനിടയിൽ കുഞ്ഞു മക്കൾക്കുള്ള കേക്ക് ഡെക്കറേഷൻ കോമ്പറ്റീഷനും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ എൻ്റെ മൂന്ന് മക്കളും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കൊന്നും അറിയൊന്നുമില്ല, എന്നാലും അവർക്കും ഒരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്തിട്ടുള്ളതാണ്. അവർ നന്നായി തന്നെ എൻജോയ് ചെയ്തിട്ട് ഇതൊക്കെ നല്ല പോലെ ചെയ്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല ഹാപ്പിയാണ് മക്കളൊക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ റെസിപ്പീസുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching. ഇതെൻ്റെ മക്കൾ ചെയ്ത കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ.